ബഹുമാനപ്പെട്ട ഉബൈദ റളിയല്ലാഹു അൻഹു അവിടെ നിന്നതാ കടന്നു പോവുകയാണ്. ഉബൈദ റളിയല്ലാഹു അൻഹു കടന്നു വന്ന് മസ്ജിദുൻ നബവിയുടെ ഉള്ളിൽ ഇരുന്നിട്ട് പ്രിയപ്പെട്ട മുത്തു സ്വഹാബത്തിനെ വിളിച്ചു. വിളിച്ചിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബാ, ഞാനിന്നൊരു ഖബറിന്റെ അരികിലൂടെ കടന്നുപോയി, എന്ത് സുഗന്ധമാണെന്നറിയുമോ? അള്ളാഹുവേ, അതിന്റെ മണമിങ്ങനെ അടിക്കുമ്പോൾ എന്ത് പരിമളമാണ്. ജന്നത്തുൽ ബഖീഅ മുഴുവനും സുഗന്ധം അടിച്ചു പൂശുകയാണ്. എല്ലാ ഖബറിടത്തിലേക്കും അതിന്റെ ആ ഒരു സുഗന്ധം അടിച്ചിങ്ങനെ പ്രഭ ഇങ്ങനെ പരക്കുകയാണ്. അള്ളാഹുവേ, സ്വഹാബത്ത് ഉബൈദ തങ്ങളോട് ചോദിച്ചു, ഉബൈദ തങ്ങളെ, അത് ആരുടെ ഖബറിൽ നിന്നാണ്? ഉബൈദ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അറിയില്ല, ഏതോ ഒരു ഖബറിന്റെ ചാരത്തുനിന്നാണ്, ഏതോ ഒരു ഖബറിന്റെ അരികത്തുനിന്നാണ് ഇതുപോലെ മണമടിച്ച് വീശുന്നത്. ഉടൻ തന്നെ അവിടെ നിന്ന് ഉബൈദ റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ ദിവസവും ജന്നത്തുൽ ബഖീഇൽ പോയി. രണ്ടാമത്തെ ദിവസവും ജന്നത്തുൽ ബഖീഇൽ പോയപ്പോ രണ്ടുപേരെ കൂടെ കൂട്ടി. അവരും എല്ലാ ഖബറിന്റെ അരികത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ സുഗന്ധം അറിയുന്നില്ല. കാരണം എല്ലാ ഖബറിന്റെ ഭാഗത്തുനിന്നും സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാണ്. യാ അല്ലാ, മൂന്നാമത്തെ ദിവസം പോയപ്പോ പതിനേഴ് ആളുകളുമായിട്ട് കടന്നു പോവുകയാണ്. അള്ളാഹുവേ, ആ കൂട്ടത്തിൽ വയസ്സായ മൂന്നാളുകളുണ്ട്. ആ മൂന്ന് പേരുമായി കടന്നു പോയിട്ട് ഈ മൂന്ന് പേരോട് പറഞ്ഞു, ഇവിടെ കിടക്കുന്ന പല ഖബർവാസികളെയും ഞങ്ങളെക്കാൾ അറിയുന്നത് നിങ്ങളാണല്ലോ, അള്ളാ, വയസ്സായവരാണല്ലോ, അതുകൊണ്ട് നിങ്ങളൊന്ന് കാണിക്കുമോ ഏത് ഖബറിൽ നിന്നാണ് സുഗന്ധമടിച്ച് വീശുന്നത്, ഏത് ഖബറിന്റെ അടുക്കൽ നിന്നാണ്, ഏത് ഖബറിന്റെ ചാരത്തുനിന്നാണ് അത്തറിന്റെ സ്മെല്ല് വരുന്നത്, അത്തറിന്റെ സുഖം വരുന്നത്? അവിടെ നിന്നതാ നിറഞ്ഞ മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടിയിട്ട് ആ ഒരു ചോദ്യം അങ്ങ് ചോദിക്കുമ്പോൾ അള്ളാഹുവേ, ആ ഒരു ചോദ്യം അങ്ങ് ചോദിക്കുന്ന സമയത്ത് വയസ്സായ ആളുകൾ പറയാണ്, നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുമോ, നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുമോ എന്ന് പറയുന്ന സമയത്ത് നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ ആർജവത്തോടെ അവരെല്ലാവരും ഉബൈദ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ആളുകൾ മാറി നിൽക്കുകയാണ്. പടച്ചവനെ, ഈ മൂന്ന് വയസ്സായ ചെറുപ്പക്കാർ ജന്നത്തുൽ ബഖീഇന്റെ ഖബർസ്ഥാനിലൂടെ ഇങ്ങനെ കറങ്ങുകയാണ്. പെട്ടെന്നതാ അതിൽപ്പെട്ട ഒരാൾ വിളിക്കുന്ന, മർഹബാ, എല്ലാവരും ഒന്ന് കടന്നു വരുമോ, എല്ലാവരും ഒന്ന് കടന്നു വരുമോ, എല്ലാവരും ഒന്ന് കടന്നു വരുമോ? പടച്ചവനെ, നല്ല മനസ്സോടെ നല്ല നീയത്തോടെ അവരിങ്ങനെ കടന്നു വന്നു. അള്ളാഹ് കടന്നു വന്നപ്പോ ഒരുപാട് പഴക്കം ചെന്ന ഒരു ഖബറിന്റെ സ്ഥാനമാ. ആ ഖബറിന്റെ സ്ഥാനത്തുനിന്ന് പഴക്കം ചെന്ന ഖബറിന്റെ സ്ഥാനത്താണ് എല്ലാവരെയും ഒരുമിച്ച് വിളിച്ചു കൂട്ടുകയാണ്. ഒരുമിച്ച് വിളിച്ചുകൂട്ടി ആ വിളിച്ചു കൂട്ടിയവരോട് അവിടെ ഒന്ന് പറഞ്ഞു പോവുകയാ, നിങ്ങൾക്കറിയുമോ ഈ ഖബർ ആരുടെ ഖബറാണെന്നറിയുമോ?
ഇതൊരു പെണ്ണിന്റെ ഖബറാണ്, ഇവിടെ നിന്നാണ് സുഗന്ധം അടിച്ചു വീശുന്നത്. അല്ലാഹുവേ, അതിൽപ്പെട്ട വയസ്സായ ആള് പറഞ്ഞു പോയത് എന്തുകൊണ്ട് ഇതുപോലെ ഈ ഖബറിൽ നിന്ന് പ്രകാശം വരുന്ന എന്നറിയുമോ? അവിടെ നിന്ന് ഈ പെണ്ണിന്റെ ഭർത്താവിനോട് പെണ്ണ് പറഞ്ഞു വിടും, ആരെങ്കിലും നോമ്പ് തുറക്കാനുണ്ടോ? ആരെങ്കിലും നോമ്പ് നോക്കാനുണ്ടോ? ആരെങ്കിലും നോമ്പ് തുറക്കാൻ, ആരെങ്കിലും നോമ്പ് തുറക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കടന്നു വരുമോ? എന്റെ വീട്ടിലുള്ളതിന്റെ ഒരു ഭാഗം ഞാൻ അവിടെ നിന്ന് തരാമെന്ന് പറഞ്ഞിട്ട് പറയുന്നൊരു പെണ്ണ്. അതുമാത്രമല്ല, റമളാനായാൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുമായിരുന്നു, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബക്കാരെ മുഴുവനും ഈ പരിശുദ്ധമായ റമളാനിൽ ഒരുമിച്ച് കൂട്ടുമോ? കാരണം എന്തെന്നറിയോ? ഈ റമളാനിൽ ഒരുപാട് മഹത്വം അല്ലാഹു തരുന്നതാണ്. എന്റെ ഈ കരങ്ങൾ കൊണ്ട് ആ പെണ്ണിന്റെ കരങ്ങളെ പറ്റി പറയുന്നത്, ആ പെണ്ണിന്റെ ഒരു കൈ കപടം സ്വാധീനം കുറവാണ്, ഒരു കൈക്ക് മാത്രമേ സ്വാധീനമുള്ളൂ. അങ്ങനെ ഉള്ള ആ കൈ കൊണ്ട് പത്ത് മുപ്പത്തി ആറോളം വരുന്ന കുടുംബക്കാർക്ക് സുബഹിക്ക് മുമ്പ് ഭക്ഷണം ഒറ്റയ്ക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ആ പെണ്ണവിടന്ന് ഭക്ഷണം വെച്ച് കൊടുക്കുമ്പോൾ ആ പെണ്ണ് ഒരേ ഒരു ദുആയേ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ, അല്ലാഹുവേ, എനിക്കൊരുപാട് അമലുകളില്ല, ഒരുപാട് നിസ്കാരങ്ങളില്ല, ഒരുപാട് നോമ്പുകളില്ല, ഒരുപാട് ഖുർആൻ ഓതലുകളില്ല, പക്ഷേ പടച്ചവനെ, നീ പ്രതിഫലം കൊടുക്കുന്ന പരിശുദ്ധമായ റമളാൻ ഉണ്ടല്ലോ, അസ്സൗമു ലീ വ അന അജ്സി ബിഹി, നീ പ്രതിഫലം കൊടുക്കുന്ന പരിശുദ്ധമായ റമളാൻ, ആ പരിശുദ്ധമായ റമളാനാണ്. അതിന്റെ മഹത്വം കൊണ്ട്, അതിന്റെ സന്തോഷം കൊണ്ട്, അതിന്റെ ആർജവം കൊണ്ട് അല്ലാഹുവേ, നീ എന്റെ ഖബർ കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ. ഈ ഒരു പരിശുദ്ധമായ റമളാനിൽ കസ്തൂരിയുടെ വാസന ഉള്ളവരാണെന്ന് പറഞ്ഞല്ലോ നോമ്പ് നോക്കുന്നവർ, അത് എനിക്ക് നൽകണേ അല്ലാ. ഖബറിൽ കിടന്ന പെണ്ണിന്റെ അവസ്ഥയായി വല്ലാതെ പ്രകാശടിച്ച് വീശു. ആ പ്രകാശത്തിൽ ആ പെണ്ണവിടുന്ന് വല്ലാതെ സന്തോഷത്തിലാണ്. ഈ വയസ്സായ ഉപ്പ പറഞ്ഞു, എപ്പോഴും ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണിന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുള്ളത് അള്ളാഹു എനിക്ക് സ്വർഗം കിട്ടണമെന്നാണ്, ആ സ്വർഗത്തിന്റെ വഴികളിലൂടെ എനിക്കൊന്ന് കടന്നു പോകണമെന്നാണ് എന്നവിടുന്ന് വിചാരിച്ചുകൊണ്ട് ആളുകൾക്ക് ഭക്ഷണമുണ്ടായി കൊടുത്തപ്പോ എന്റെ പ്രിയപ്പെട്ട പൊന്നു പെങ്ങന്മാര്, അവർക്ക് അള്ളാഹു താല കൊടുത്ത സ്വർഗത്തിന്റെ സന്തോഷമാണ്. ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തപ്പോഴേ, ആളുകൾക്ക് ഭക്ഷണം പത്ത് മുപ്പത്തിയേഴോളം വരുന്ന ആളുകൾക്ക്, കുടുംബക്കാർക്ക്, നിങ്ങളൊക്കെ ഇങ്ങനെ നടന്നു ആർക്കൊന്നും കൊടുക്കണ്ടേ, അവർക്ക് അള്ളാഹു സ്വർഗത്തിന്റെ പരിമളം കൊടുത്തു, സ്വർഗത്തിന്റെ സന്തോഷം കൊടുത്തു.
പക്ഷേ നമ്മളാരും ആ ഒരു വഴിയിലൂടെ കടന്നു പോകുന്നില്ല. നമ്മളൊന്ന് ഒരു ദിവസമെങ്കിലും എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് നോമ്പ് പിടിക്കുന്നവർക്ക് ഭക്ഷണം വെച്ചു കൊടുക്ക്. അപ്പൊ നിങ്ങളൊക്കെ പറയാം, അൽഹംദുലില്ലാ ഉസ്താദെ ഞങ്ങളൊക്കെ ഭക്ഷണം വെച്ചു കൊടുക്കുന്നുണ്ട്, സന്തോഷമാണ്, വളരെ സന്തോഷം. അതിന് പ്രതിഫലമുണ്ട് എന്റെ പെങ്ങളെ, വല്ലാത്ത പ്രതിഫലം. യാ അല്ലാഹ്, എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല, എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് നല്ലതുപോലെ കടന്നു വരണം. ഈ റമളാനിൽ എല്ലാവരും ഒന്ന് ചൊല്ല, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. നല്ലതുപോലെ ചൊല്ലിയ പ്രതിഫലമാണ്. ഒന്നും വിട്ടുപോകരുത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അങ്ങനെ ആവരുത്. നല്ല മനസ്സോടുകൂടി ചില ആളുകൾ പടച്ചോനെ ഇത് ചൊല്ലാൻ വേണ്ടി ഇരിക്കുന്ന കേൾക്കണം. പള്ളിയിൽ ഇമാം അങ്ങനെ നല്ലപോലെ ചൊല്ലി പ്രശ്നമില്ല. അപ്പൊ ചില ആൾക്കാർ എവിടെ എപ്പോഴപ്പ തറാവിയൊക്കെ നിസ്കരിച്ച് ഉറങ്ങി സുബ്ഹാനല്ലാഹ്, മനുഷ്യന്മാരുടെ അവസ്ഥ. നല്ലതുപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ. ഇത് നിസ്കാരത്തിന് ശേഷം മാത്രം ചൊല്ലാനല്ല, അത്താഴം ഉണ്ടാക്കുന്ന സമയത്തും നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി കൊടുക്കുമ്പോഴും എപ്പോഴെല്ലാം നന്മകൾ ചെയ്യുന്നോ ആ സമയത്തെല്ലാം ചെയ്യണം. ഏതൊരു പെണ്ണ് ചെയ്തു ഇബാദത്തായി പൊന്ന്, മനമിലൊരാർജവം നിറഞ്ഞ കൽബിൽ പോയതായി വിണ്ണിൽ അജബായി വന്ന കുളിരാണേ. നോമ്പ് നോറ്റതിലെ ചെയ്തൊരു ക്ഷീണമാണതിലെ, എങ്കിൽ നിനക്കതിൽ നീതി നിറം തൂകുന്നതാ കരളെ, അത്ഭുതമാണ് പൊൻകതിരേ. ആദരവായ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഒരു സ്വഹാബിയുണ്ട്, ജുബൈർ റളിയല്ലാഹു അൻഹു. ആ ജുബൈർ റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞാൽ ഈമാനിന്റെ മാധുര്യം ഹൃദയത്തിന്റെ അകത്തട്ടിൽ ഊട്ടി ഉറപ്പിച്ചിട്ടുള്ള ചെറുപ്പക്കാരനാണ്. അങ്ങനെ ഉള്ള ഉബൈദ് റളിയല്ലാഹു തആല അൻഹു ഒരു പെണ്ണിന്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഒരു പെണ്ണ് കടന്നു വന്നിട്ട് ജുബൈർ തങ്ങളോട് ഒരു അലിവിന്റെ കഥ പറയുകയാണ്. ജുബൈർ തങ്ങളെ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളാണ്, എന്റെ വീടിന്റെ ഉള്ളിൽ മുഴുവനും എന്റെ പ്രിയപ്പെട്ട കുടുംബക്കാരാണ്. ഇത് പരിശുദ്ധമായ റമളാനാണ്. ഈ റമളാനിൽ ഞാൻ ഒറ്റക്കാണ് വീടിന്റെ അകത്തുള്ള സകലമാന ജോലികളും ചെയ്യുന്നത്. ഈ ജോലിയെല്ലാം ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോ എന്റെ കൈകൾ വേദനിക്കുന്നുണ്ട്, എന്റെ ശരീരം വേദനിക്കുന്നുണ്ട്, എന്റെ മനസ്സ് വല്ലാതെ പൊട്ടിത്തെറിച്ചു കൊണ്ട് പോവുകയാണ്. എന്തൊരവസ്ഥയാണെന്നറിയുമോ?
അതുകൊണ്ട് എന്റെ ഭർത്താവിനോടൊന്ന് പറയണം, ഒരു ജോലിക്കാരിയെ വെക്കാൻ പറയണം, ഒരു ജോലിക്കാരി വെക്കാൻ. അള്ളാഹുവേ, പ്രിയപ്പെട്ട ജുബൈർ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, മോളെ, നിനക്ക് അള്ളാഹു തരുന്നത് പോലൊരു സൗഭാഗ്യം ഇനി എവിടെയും കിട്ടാനില്ല. നിനക്ക് അള്ളാഹു തരുന്നത് പോലെ ഒരു സൗഭാഗ്യം എവിടെയും കിട്ടാനില്ല. നീ എത്ര ഭാഗ്യമുള്ളവളെന്നറിയുമോ? നീ എത്ര സന്തോഷമുള്ളവളെന്നറിയുമോ? കാരണം എന്തെന്നറിയുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ ഓരോ മിനിറ്റിനും ഓരോ സെക്കൻഡിനും ഓരോ ഓരോ ലഹളക്കും അർഹമായ പ്രതിഫലം അള്ളാഹു തന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാ അല്ലാ, അവിടെ ഒരു വേള മുസ്തഫ നബി തങ്ങള് അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുത്ത വാക്കാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാ, അള്ളാഹുവേ, ഒരുപാട് നിസ്കാരമില്ലാതെ, ഒരുപാട് നോമ്പുകളില്ലാതെ, ഒരുപാട് സുന്നത്തുകളില്ലാതെ, ഒരുപാട് അമലുകളില്ലാതെ ചില ആളുകൾ പടച്ചവനെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് സന്തോഷകരമായി കടന്നു പോവുകയാണ്, സ്വർഗത്തിലേക്ക് ആനന്ദകരമായി കടന്നു പോവുകയാണ്. ഒരുപാട് നിസ്കാരങ്ങൾ ചെയ്തുകൊണ്ട് കടന്നു വന്നവരല്ല, തഹജ്ജുദുകൾ നിസ്കരിച്ചുകൊണ്ട് വന്നവരല്ല, നോമ്പുമായിട്ട് വന്നവരല്ല, പിന്നെയോ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ പരിമളത്തിലൂടെ കടന്നു പോകുന്നത് ആരെന്നറിയുമോ? സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ പരിമളത്തിലൂടെ കടന്നു പോകുന്നത് ആ മഹ്ശറയിൽ കൽബർക്കിൽ ഖാതിഫി, ഇടിമിന്നൽ വേഗത്തിൽ സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്ന പാലം കടന്നു പോകുന്നവർ അവരാരെന്നറിയുമോ? ഉമ്മാ, പരിശുദ്ധമായ റമളാനിൽ നോമ്പ് നോക്കാൻ ആഗ്രഹം വെച്ചുകൊണ്ട് കടന്നു വരുന്നവർ, അങ്ങനെ ആഗ്രഹം വെച്ചുകൊണ്ട് കടന്നു വരുന്ന അവർക്ക് വേണ്ടിയിട്ട് നോമ്പ് നോക്കാൻ ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നവരാണോ? എന്നാ നിങ്ങളുടെ നിസ്കാരമുണ്ടല്ലോ, ആ നിസ്കാരത്തിന് ഇരട്ടി മാധുര്യം അല്ലാഹു തരികയാണ്. നിങ്ങളുടെ ഇബാദത്തിന് ഇരട്ടി മാധുര്യം തരികയാണ്. നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും അല്ലാഹു ഇരട്ടി മാധുര്യം തരികയാണ്. സന്തോഷത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു തരികയാണ്. എന്തേ കാരണമെന്നറിയുമോ? നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ നോമ്പ് തുറക്കാൻ, നോമ്പ് നോക്കാൻ പതിനൊന്ന് പേരോ പതിനഞ്ച് പേരോ മുപ്പത് പേരോ ഉണ്ടെങ്കിൽ പോലും എന്റെ പെങ്ങളെ, മനസ്സിൽ മടിയില്ലാതെ ഇതൊരു ഇബാദത്തിന്റെ പ്രതിഫലമാണെന്ന് പറഞ്ഞുകൊണ്ട് നോമ്പ് നോക്കുന്നവർക്ക് ഭക്ഷണമുണ്ടാക്കി മുമ്പിലേക്കൊന്ന് കൊണ്ടുവെക്കുമ്പോൾ അള്ളാഹുവിന്റെ മാലാഖമാര് വിളിച്ചു പറയുന്നൊരു പറച്ചിലുണ്ട്, അല്ലാ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിശുദ്ധമായ റമളാനാണ്, നീയല്ലേ പടച്ചവനെ പറഞ്ഞത് അസ്സൗമു ലീ വ അന അജ്സീ ബിഹി, നോമ്പെനിക്കുള്ളതാണ്, ആ നോമ്പിന് പ്രതിഫലം കൊടുക്കുന്നത് ഞാനാണ് എന്നവിടെന്ന് പറഞ്ഞു പോയ പരിശുദ്ധമായ പവിത്രമായ ആ റമളാനിന്റെ മാധുര്യം അല്ലാഹുവേ നീയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് പടച്ചവനെ, അങ്ങനെ ഉള്ള നോമ്പുകാർക്ക് നോമ്പ് നോക്കാൻ അവിടുന്ന് ഭക്ഷണം പാചകം ചെയ്യുന്ന കരങ്ങൾ കൊണ്ട് അള്ളാന്റെ ഹബീബിന്റെ ഹൗദുൽ കൗസർ കൊടുപ്പിക്കണേ അല്ലാ.
മുസ്തഫായ നബി തങ്ങളുടെ ഹൗദുൽ കൗസർ കൊടുപ്പിക്കണേ അല്ലാ. സഹോദരിമാർ, ഇതിനേക്കാൾ ഇനി ഏതൊരു ഭാഗ്യമാ കിട്ടാൻ പോകുന്നത്? ഇതിനേക്കാൾ ഏത് സന്തോഷമാ നമുക്ക് ലഭിക്കാൻ പോകുന്നത്? ഇതിനേക്കാൾ ഏത് ആനുകൂല്യമാ നമുക്ക് ലഭിക്കാൻ പോകുന്നത്? അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു വരുമ്പോ ഒരു മടി വിചാരിക്കരുത്. അല്ലാ, ഇത്രയും ആളുകൾക്ക് ഞാൻ എന്റെ കരങ്ങൾ കൊണ്ട് ഭക്ഷണം വെച്ചു കൊടുക്കണോ, എന്നിട്ട് ഒരു നന്ദിയുമില്ലല്ലോ എന്ന് നിങ്ങൾ പറയരുത്. അതിന് പകരം അള്ളാഹുവെ, ആരെന്ത് പറഞ്ഞാലും അൽഹംദുലില്ലാ. ഭക്ഷണമുണ്ടാക്കി നിങ്ങൾ കൊടുക്കാൻ. ആ സമയം ഒരുപക്ഷെ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരുണ്ടാകാം, ഉപ്പ് കുറഞ്ഞെന്ന് പറയുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ സങ്കടപ്പെടുത്തുന്നവരുണ്ടാകാം. എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ഒരു ബേജാറ് നിങ്ങളാവേണ്ട കാരണം എന്തെന്നറിയോ? നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ മാലാഖമാര് ദുആ ചെയ്യാൻ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യും. അത്ര സന്തോഷമാണ്, അത്ര ആനന്ദമാണ്. ഏതൊരു പെണ്ണിൻ കരങ്ങൾ ചെയ്തു പോയി കരളിലൊരാർജവം നിറഞ്ഞു റബ്ബിൽ പ്രീതിയായി. മുസ്തഫ നബി തങ്ങളെ ആ വാക്കിനാലേ കൽബ് തണുത്തു പോയി വിറച്ച കൈകൾ ജീവനാലേ. അള്ളാന്റെ അള്ളാന്റെ ഹബീബിന്റെ വാക്കാണ് നോമ്പ് തുറപ്പിക്കാനും അതുപോലെ നോമ്പ് നോക്കാനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവർ. നോമ്പ് നോക്കാനും അതിനുവേണ്ടി ഭക്ഷണം നോമ്പ് തുറപ്പിക്കാനും നോമ്പെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന കരങ്ങൾ ഇല്ലേ? നിങ്ങൾ നോമ്പ് നോക്കുന്നവരാൻ, നിങ്ങൾ നോമ്പ് നോക്കുന്നവരാണ്. ആ നോമ്പ് നോറ്റ ക്ഷീണവും ആ നോമ്പ് നോറ്റ സങ്കടവും എല്ലാം ഉള്ളതിനോടൊപ്പം തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ്, മറ്റുള്ളവന്റെ സങ്കടം മാറ്റിക്കൊടുക്കുകയാണ്, മറ്റുള്ളവന്റെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു ഒരുപാട് പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആറടി മണ്ണിലും അതുപോലെ സ്വർഗത്തിലും സന്തോഷകരമായി കടന്നു വരാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഒരുപാടൊന്നും പറയുന്നില്ല. ബാക്കി ഇൻഷാ അള്ളാഹ് വളരെ സന്തോഷമുള്ള വളരെ കുറച്ചു നേരം നമ്മളൊന്ന് ഒരുമിച്ച് കൂടുന്ന എന്തിനെന്നറിയോ? ഇന്നത്തെ ഈ രാവിലൊക്കെ ദുആ ചെയ്യാന്ന് പറഞ്ഞ വലിയ പുണ്യമാണ്, വല്ലാത്തൊരു പുണ്യമാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ബാക്കി ഇൻഷാ അള്ളാഹ് റഹ്മത്ത് ലഭിക്കാത്ത വിഭാഗം, ഒന്നാമത്തെ പത്ത് ലഭിക്കാത്ത വിഭാഗം എന്ന് പറയുമ്പോൾ നാളെ നിങ്ങൾ ഇൻഷാ അള്ളാഹ് അത് കേൾക്കണം. നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുമോ, നിങ്ങളും ഞാനും ആ കൂട്ടത്തിൽ പെടുമോ എന്ന് ചിന്തിക്കണം. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമായി തരണേ അല്ലാ. പടച്ചവനെ, റമളാൻ ഞങ്ങൾക്ക് പ്രതികൂലമായി സാക്ഷി പറയുന്നവരിൽ പെടുത്തല്ല അല്ലാ. പടച്ചവനെ, ഇത് ഞങ്ങളുടെ അവസാനത്തെ റമളാനാക്കല്ല അല്ലാ.
ഇത് ഞങ്ങളുടെ അവസാനത്തെ നോമ്പാക്കല്ല റബ്ബേ. റമളാൻ മുഴുവനും നല്ലതുപോലെ നോമ്പ് നോറ്റുകൊണ്ട് നിസ്കരിച്ചുകൊണ്ട് സ്വദഖ ചെയ്തുകൊണ്ട് ഇബാദത്ത് ചെയ്തുകൊണ്ട് അനാഥ മക്കളെ സഹായിച്ചുകൊണ്ട് കടന്നു വരാ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് വിധവകളുണ്ട് പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, അവരെ ആരുടെ മുമ്പിലും കൈനീട്ടുന്നൊരവസ്ഥ വെക്കല്ല അല്ലാ. പാവപ്പെട്ട അനാഥ മക്കളുണ്ട് പടച്ചവനെ. ആ പൊന്നുമക്കൾക്ക് നല്ല ബുദ്ധിയുള്ള ശക്തിയുള്ള ഓർമ്മയുള്ള മക്കളാക്കി നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, മാതാവിനും പിതാവിനും ഉപകരിക്കുന്ന മക്കളാക്കി മാറ്റണേ അല്ലാ. ജീവിതത്തിന് ഉമ്മാക്ക് കണ്ണിന് കുളിർമയുള്ള മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് പലരും വിട പറഞ്ഞ് ഖബറിലാണ് അല്ലാ. അവരുടെ ഖബറിടങ്ങൾ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ. പടച്ചവനെ, പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, സങ്കടപ്പെടുന്നവരാണ്, ദുഃഖത്തിൽ കഴിയുന്നവരാണ്. കരുണക്കടലേ, അവരുടെയൊക്കെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ, ശമനം കൊടുക്കണേ അല്ലാ, ശമനം കൊടുക്കണേ അല്ലാഹുവേ. പടച്ചവനെ, കുടുംബത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട് റബ്ബേ. എല്ലാവരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, സ്വന്തം പേരക്കുട്ടിയുടെ അസുഖം മാറണമെന്ന് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, നല്ല ഖൈറാണെങ്കിൽ സന്തോഷത്തോടെ അടിപ്പിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടല്ലോ. പടച്ചവനെ, നീ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല, നീ വിചാരിച്ചാൽ മാറാത്ത ഒന്നുമില്ല, നീ വിചാരിച്ചാ പോകാത്ത ഒന്നുമില്ല. അല്ലാഹുവേ, ഈ റമളാനിന്റെ രാത്രിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം തരണേ അല്ലാ. ജീവിതത്തിന്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ സന്തോഷങ്ങൾ നീ നൽകണേ റഹ്മാനേ, ആനന്ദം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞു, അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, വേദനകളും ദുഃഖങ്ങളും കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ നീയത്ത് വെച്ചുകൊണ്ട് പറഞ്ഞോ അത് മുഴുവനും നീ അംഗീകരിക്കണേ റബ്ബേ. ഈ പരിശുദ്ധമായ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമായി ഞങ്ങൾക്ക് തരണേ അല്ലാ, ഞങ്ങൾക്ക് അനുകൂലമായി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് പ്രതികൂലമാക്കല്ലേ അല്ലാ. പടച്ചവനെ, നിന്റെ പൊരുത്തത്തിലായി കഴിയുന്നവരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹുവേ. പടച്ചവനെ, ഈമാനിന്റെ മാധുര്യം ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ, സന്തോഷം തുറന്നു തരണേ അല്ലാ, ഖൈറ് തുറന്നു തരണേ അല്ലാ.
കരുണക്കടലായ അല്ലാഹുവേ, പരിശുദ്ധമായ റമദാനിൽ നോമ്പ് പോലും നോക്കാൻ കഴിയാതെ സങ്കടത്തിൽ കഴിയുന്ന, വിഷമത്തിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. വിഷമങ്ങളെ മാറ്റണേ അല്ലാ. ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ആവലാതികളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, പരിശുദ്ധമായ റമദാന് കടന്നു വന്നിട്ടും നോമ്പ് പോലും നോക്കാൻ കഴിയാതെ ദുഃഖത്തിലായി കഴിയുന്ന ഒരുപാട് സാധുക്കളുണ്ട് അല്ലാ. അവരുടെയൊക്കെ മനസ്സിന്റെ വേദനകളും സങ്കടങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഈമാനിന്റെ മാധുര്യം കൊടുക്കണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. ഖൈറിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ആളുകൾ റമളാനിൽ ഒന്നിനും കഴിയാതെ കട്ടിലിൽ കിടക്കുന്നവരുണ്ട് റബ്ബേ. അവരുടെ എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും മാറ്റിയിട്ട് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ആരോഗ്യം കൊടുക്കണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. സ്വർഗത്തിന്റെ പരിമളം നീ കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ഉമ്മ ഉപ്പമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പരിശുദ്ധമായ ഈ ദാറുസ്സലാമിന്റെ മജ്ലിസിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. ഒരു മണിക്കൂറാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നത്. ആ ഒരു മണിക്കൂറിൽ ഞങ്ങൾക്ക് ബറക്കത്ത് തരണേ അല്ലാ. അല്ലാഹുവേ, ഫിത്നയും ഫസാദുമുണ്ടാക്കുന്ന നാവുകളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങൾ ഒരാൾക്കും ഞങ്ങൾക്ക് അല്ലാ, ഞങ്ങൾ ഒരാളെയും ഉപദ്രവിക്കുന്നില്ല, ഞങ്ങൾ ഒരാളെയും ഇല്ലാതാക്കുന്നില്ല, ഞങ്ങൾ ഒരാളെയും അവിടെ നിന്ന് വെറുതെ ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല. അല്ലാഹുവേ, അല്ലാ, മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്ന, കുറ്റം പറയുന്ന, തെറി പറയുന്ന ഒരു നാവ് നമുക്ക് തരല്ലേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളുടെ പൊന്നുമക്കൾക്കൊരു രോഗം കൊടുക്കല്ല അല്ലാ. പടച്ചവനെ, ഇത് അല്ലാ തൗബയുടെ അല്ലാ തൗബയുടെ മാസമാണ്. ഞങ്ങളെ തൗബ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ വയസ്സായവരുണ്ട്, അവർക്ക് ആരോഗ്യം കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹ്.